സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന സിനിമാ വിലയിരുത്തലുകൾ പലപ്പോഴും പരിഹാസമായി മാറുന്നതായി സംവിധായകൻ ലിജു തോമസ്. മോശം ഭാഷയിൽ സിനിമാ റിവ്യൂ നടത്തുന്നവരോട് മറുപടി പറയാനില്ലെന്ന് നടൻ അർജുൻ അശോകനും പ്രതികരിച്ചു. ദുബായിൽ അൻപോട് കൺമണി എന്ന പുതിയ സിനിമയുടെ റിലീസിന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു ഇരുവരും.
സിനിമയുമായി ബന്ധപ്പെട്ട നല്ല നിരൂപണങ്ങൾ അംഗീകരിക്കുകയും തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന സിനിമാ വിലയിരുത്തലുകൾ പലപ്പോഴും പരിഹാസമായി മാറുന്നതായാണ് തോന്നുന്നതെന്ന് സംവിധായകൻ ലിജു തോമസ് പറഞ്ഞു. ഒരു വ്യക്തിയുടെ മാത്രം കാഴ്ചപ്പാടുകളിൽ സിനിമയെ വിലയിരുത്തുന്നത് പലപ്പോഴും തമാശയായാണ് തോന്നാറുള്ളത്.
എന്നെ സംബന്ധിച്ച് അയാളൊരു കോമഡി പീസായിട്ട് ഞാൻ അയാളെ കാണുന്നുള്ളൂ. കാരണം അയാൾ മാന്യമായ ഭാഷയിൽ വിമർശിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് വളരെ നമ്മളെ പരിഹസിക്കുന്ന രീതിയിലും അതൊക്കെ വരുമ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. അല്ല, ഈ പരിഹാസം കാണാൻ ആളുണ്ട്, അതാണ് അയാളുടെ വയറ്റിപ്പഴപ്പ്. അതുകൊണ്ട് പിന്നെ അത് ഇത് അത് കണ്ടിന്യൂ ചെയ്യട്ടെ എന്നുള്ളതേ ഉള്ളൂ.
മോശം ഭാഷയിൽ സിനിമാ റിവ്യൂ നടത്തുന്നവരോട് മറുപടി പറയാനില്ല എന്ന് നടൻ അർജുൻ അശോകനും പ്രതികരിച്ചു. ഒരു സിനിമ പരാജയപ്പെട്ടാൽ അതിനെ പോരായ്മകൾ കണ്ടെത്തി അടുത്ത സിനിമയിൽ തിരുത്താൻ ശ്രമിക്കാറുണ്ട്. തിയേറ്ററിൽ ഓടുന്ന സിനിമകൾ മാത്രം തിരഞ്ഞെടുത്ത് അഭിനയിക്കാനാകില്ല എന്നും അർജുൻ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന പടങ്ങൾ ചിലപ്പോൾ ചേട്ടൻ അല്ലെങ്കിൽ വേറെ ആൾക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ഇപ്പോൾ ഒരു സിനിമനെ പറ്റി കീറി മുറിക്കുക അല്ലെങ്കിൽ ഒരു റെസ്പെക്ട്ഫുള്ളി പറയുക അല്ലെങ്കിൽ അത്രയും ഡിസ്റെസ്പെക്ട് ചെയ്ത് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന രീതിയിലാണ് റിവ്യൂവർ സംസാരിച്ചത്. പക്ഷെ നമ്മളത് റിയാക്ട് ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. കാരണം അയാൾക്ക് സംസാരിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. അങ്ങനെ അങ്ങേരിക്ക് അതിനെപ്പറ്റി പറയാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. പുള്ളി കാശ് കൊടുത്ത് പടം കണ്ടതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അതിൽ നമുക്ക് തോന്നുന്ന ശരിയായിട്ടുള്ള ഭാഗങ്ങൾ എടുത്തിട്ട് തിരുത്താന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അതിനെ അഗെയിൻസ്റ്റ് സംസാരിക്കാനോ അതിനെ പ്രവർത്തിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ ചെയ് വ്യത്യാസം ഉണ്ടാവില്ല അത് തമ്മിൽ. അപ്പോൾ ജസ്റ്റ് റെസ്പെക്റ്റ് ചെയ്യുക, നമ്മൾ ചെയ്യണ ഒരു പ്രവൃത്തിയാണ്, ഇത്ര ആൾക്കാരുടെ പരിപാടിയാണ്, അത് മൂപ്പർക്ക് അറിയണമെന്നില്ല അല്ലെങ്കിൽ ആർക്കും അറിയണമെന്നില്ല. പക്ഷേ തരം താഴ്ത്തി സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാൻ.
അൻപോട് കൺമണി എന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ നിർമ്മിച്ച വീട് ഭവനരഹിതരായ സുഹൃത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞത് സ്വപ്ന സാക്ഷാത്കാരമായിരുന്നുവെന്ന് അണിയറ പ്രവർത്തകരും പറഞ്ഞു.
എന്താ വെച്ചാൽ പ്രായമായ അച്ഛനമ്മയാണ്, എൻ്റെ കുറച്ച് പ്രായമായി, കുറേ കാലമായിട്ട് പഴയ വീട് പൊളിച്ചിടുകയും ചെയ്തു. താമസിക്കാൻ പറ്റാണ്ട് ഒരു നോർമൽ ഷെഡിൽ ഷെഡ് ചെറിയൊരു ഷെഡ് എന്ത് എന്ത് വേണമെങ്കിൽ വിളിക്കാം, അങ്ങനത്തെ ഒരു സാധനത്തിൽ നിന്നിട്ട് പെട്ടെന്ന്, ആൻഡ് it was ഒരു ചെറിയ വീടായിരുന്നില്ല, നല്ല തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ല കിച്ചൺ, ബിൽറ്റ് ഇൻ കിച്ചൺ എല്ലാം ചെയ്തിട്ടാണ് പ്രോപ്പറായിട്ടാണ് കൊടുത്തത്.
നടൻ നവാസ് വള്ളിക്കുന്ന്, നടി അനഘ, ഓവർസീസ് ഡിസ്ട്രിബ്യൂട്ടർ രാജൻ വർക്കല എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Twenty four Dubai.